ഇന്നൊരു birthday വ്ളോഗാണ് കേട്ടോ. വേറെ ആരുടെ അല്ല, എൻ്റെ തന്നെ birthday ആണ്. അപ്പം പിന്നെ രാവിലെ എണീറ്റപ്പോൾ തന്നെ 9 മണിയായി. sunday അല്ലേ, sunday ആയപ്പോൾ പിന്നെ ഞാൻ പിന്നെ ലേറ്റായിട്ടൊക്കെ എണീക്കത്തുള്ളൂ. 9 മണിക്ക് പിന്നെ സിമ്പിൾ ബ്രേക്ക്ഫാസ്റ്റ് ആക്കാമെന്ന് വിചാരിച്ചു. ഉച്ചയ്ക്ക് ഹെവി ആയിട്ട് കഴിക്കണ്ടില്ലേ, അത് കാരണം ബ്രെഡൊക്കെ നെയ്യ് ചേർത്ത് ടോസ്റ്റ് ചെയ്തെടുത്തിട്ട് ബ്രെഡും ചായയും കൂട്ടി ഞാൻ മക്ക് മക്കനെ അടിക്കുന്നതാണ് നിങ്ങൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഹെവി ആയിട്ട് തന്നെ അതും നല്ല രീതിക്ക് കഴിച്ചു കേട്ടോ. അത് കഴിഞ്ഞ് പിന്നെ തുണി അലക്കലും പരിപാടിയൊക്കെ ഉണ്ടായിരുന്നു. വീക്ക്ലി വൺസ് ആണല്ലോ അലക്കൽ, അത് കാരണം 2 ബക്കറ്റ് നിറയെ തുണി ഉണ്ടായിരുന്നു അലക്കി മാറ്റാൻ. അതും കഴിഞ്ഞിട്ട് പിന്നെ ചോറ് വെക്കാൻ ഇറങ്ങിയേക്കുക. ഫ്രൈഡ് റൈസ് വെക്കാമെന്ന് വിചാരിച്ച്. അപ്പോൾ പിന്നെ സാധനമൊക്കെ ഓൾറെഡി മേടിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ പിന്നെ അരിയൊക്കെ കഴുകി ചോറാക്കാനിട്ടിട്ട് പിന്നെ ഞാൻ പോയി പച്ചക്കറി അരിയാൻ തുടങ്ങി. പച്ചക്കറി എന്തിനൊക്കെ വേണമായിരുന്നു? ചോറിന്, ഫ്രൈഡ് റൈസിന് വേണമായിരുന്നു. പിന്നെ നമ്മുടെ കറിക്ക് വേണം. പനീർ കറിയാണ് വെക്കാന്ന് വെച്ചാൽ. പനീറൊക്കെ നമ്മൾ ഓൾറെഡി മേടിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പം ഇനി ഒന്ന് കറി വെച്ചാൽ മതി. പിന്നെ സലാഡ്. ഇതേ കണ്ടില്ലേ, ഞാനിവിടെ ഇരുന്ന് പച്ചക്കറിയൊക്കെ കുനുകുനാ കുനുകുനാ അരിഞ്ഞു കൂട്ടിക്കൊണ്ടിരിക്കുകയാണ്. ഒത്തിരി പച്ചക്കറി ഉണ്ടായിരുന്നില്ലേ, എല്ലാത്തിനും വേണ്ടേ. ഇങ്ങനെ വേഗം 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 അരിഞ്ഞു മാറ്റുന്നതാണ് നിങ്ങൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്. അതൊക്കെ കഴിഞ്ഞ് അരിയിൽ കഴിഞ്ഞിട്ട് നമ്മൾ പിന്നെ ചോറിൻ്റെ പരിപാടിയിലേക്ക് കടന്നു. ഫ്രൈഡ് റൈസിന് വേണ്ടിയിട്ട് എല്ലാ പച്ചക്കറിയും സവാളയൊക്കെ ഫ്രൈ ചെയ്ത് മാറ്റി. പിന്നെ അത് കഴിഞ്ഞ് അതേസമയം തന്നെ അപ്പുറത്തെ സ്റ്റൗവിൽ എന്തായിരിക്കുന്നതെന്നറിയോ? പായസം. പാലട പായസമാണ് വെക്കാമെന്ന് വിചാരിച്ചത്. എൻ്റെ birthday ക്ക് ഞാൻ തന്നെ ഫുഡ് ഉണ്ടാക്കി ഞാൻ തന്നെ കഴിച്ച് ആസ്വദിക്കും ഗൈസ്. അതാണ് ഇവിടുത്തെ സ്ഥിരം പരിപാടി. birthday ദിവസം നമ്മൾ എന്തെങ്കിലുമൊക്കെ വീട്ടിലുണ്ടാക്കും. ഞങ്ങളുടെ 3 പേരെ ഉണ്ടായിരുന്നു കേട്ടോ. ഞങ്ങൾ 3 പേരെ ഇവിടെ ഉള്ളൂ. അപ്പോൾ പിന്നെ 3 പേർക്കുള്ള ഫുഡ് ഞങ്ങൾ എന്തായാലും ഇവിടെ വെക്കും. കൊച്ചിൻ്റെ ആണെങ്കിലും ചേട്ടൻ്റെ ആണെങ്കിലും. അന്ന് ഇതുപോലെ സ്പെഷ്യലായിട്ട് ബിരിയാണി പായസമൊക്കെ വെച്ച് കേക്കൊക്കെ കട്ട് ചെയ്ത് ഞങ്ങളിവിടെ ആഘോഷിക്കും. ഇതേ കണ്ടില്ലേ എൻ്റെ പനീർ ബട്ടർ മസാല, നല്ല രസമില്ലേ കാണാൻ? എനിക്കിഷ്ടപ്പെട്ടു കേട്ടോ. ഇതങ്ങനെ ചോറൊക്കെയായി നമ്മൾ അത് ദം ചെയ്യാനായിട്ടിട്ട് കഴിഞ്ഞു. ഫ്രൈ ചെയ്തെല്ലാം ഇതിലേക്കിട്ട് പൈനാപ്പിളൊക്കെ അരിഞ്ഞ് കൂട്ടിയിട്ട് നമ്മളുടെ ചോറൊക്കെ ലെയർ ലെയറായിട്ട് സെറ്റ് ചെയ്ത് അടച്ചു മാറ്റി. ആ സമയം കൊണ്ട് നമ്മുടെ കറിയായി. ഒരു 12, 12:30-ക്ക് മുന്നേ 12:30-ഒക്കെ ആകുമ്പോഴത്തേക്കും ചോറും കറിയും സലാഡും ഒക്കെ ആയിക്കഴിഞ്ഞു, പായസമൊക്കെ ആയി. പിന്നെ ഒരു പപ്പടം കൂടെ വറുക്കാനുണ്ടായിരുന്നു. അത് ഞാൻ പിന്നെ ലാസ്റ്റ് കഴിക്കാറാകുമ്പോൾ വറുക്കാന്ന് വെച്ചു. അത് കഴിഞ്ഞ് പിന്നെ എൻ്റെ പണി നമ്മുടെ ക്ലീനിങ്. ഇതെല്ലാം കഴിഞ്ഞിട്ടൊരു ക്ലീനിങ് ഉണ്ടല്ലോ, അടുക്കള ക്ലീനിങ്, പിന്നെ വീട്. sunday അല്ലേ, മൊത്തത്തിലൊന്ന് ക്ലീൻ ചെയ്യണമല്ലോ. അങ്ങനെ ആ ക്ലീനിങ് പരിപാടിയൊക്കെ കഴിഞ്ഞപ്പോഴത്തേക്കും 1:30 2 മണിയായി. പിന്നെ അത് കഴിഞ്ഞ് birthday ആയതുകൊണ്ട് നല്ലോണം കുളിച്ച് സുന്ദരിയായിട്ട് വന്ന് ഫുഡൊക്കെ കഴിക്കാമെന്ന് വിചാരിച്ചിട്ട് ഫുഡ് കഴിക്കാനിരുന്നപ്പോഴത്തേക്കും 2:30 മണിയായി. അതിൻ്റെ ഇടയ്ക്ക് ഋഷിക്ക് കുളിക്കണമായിരുന്നു, ഋഷിനെ കുളിപ്പിച്ചെടുത്തു. അത് കഴിഞ്ഞ് പിന്നെ അവനിടയ്ക്ക് വിശന്നായിരുന്നു. അപ്പം ഞാൻ പറഞ്ഞു sunday ഒക്കെ അല്ലേ, ഒരുമിച്ചൊക്കെ ഇരുന്ന് 3 പേർക്കും കൂടെ ഒരുമിച്ചിരുന്ന് ഫുഡ് കഴിക്കാന്നൊക്കെ വിചാരിച്ച് അവനെയും പിടിച്ചവിടെ നിർത്തിയേക്കുമായിരുന്നു. പിന്നെ അവൻ്റെ ഫുഡ് കഴിപ്പൊക്കെ കണക്കാണ്, നമ്മൾ അവൻ്റെ പുറകെ നടന്ന് കൊടുത്താലേ കഴിക്കത്തുള്ളൂ. പിന്നെ ചോറ് സാധാരണ ആഹാരവും വെള്ളവും കൂടായിരുന്നു കഴിച്ചുകൊണ്ടിരുന്നത്. ഇന്ന് ആഹാരം ചോറും പായസവും കൂടെ മാറി മാറി കുടിക്കുമായിരുന്നു. ചോറ് പായസം, ചോറ് പായസം അങ്ങനെ കുടിച്ചുകൊണ്ടിരിക്കുമായിരുന്നു. അതും കഴിഞ്ഞ് ഇതെല്ലാം കഴിഞ്ഞപ്പോഴത്തേക്കും കൊച്ചു പിന്നെ മത്ത് പിടിച്ച് ക്ഷീണിച്ചു പോയി കേട്ടോ. ആ ഫ്രൈഡ് റൈസിലെ നെയ്യും പായസമൊക്കെ കുടിച്ച് പിന്നെ അവനങ്ങ് അവശനായി, അവനങ്ങ് കിടന്നുറങ്ങി. അത് കഴിഞ്ഞ് പിന്നെ ഞാൻ കുറച്ചു നേരം നമ്മുടെ ലൈവിലൊക്കെ കയറി അവിടെ കയറി കഥയൊക്കെ പറഞ്ഞിരുന്നിട്ട് ഒരു 5:30 മണിയായപ്പോഴത്തേക്കും പോയി ചായ ഇട്ടു. ചായയൊക്കെ കുടിച്ചിട്ട് നമ്മൾ പോയി എന്ത് ചെയ്തു, അമ്പലത്തിൽ പോകണമായിരുന്നു, birthday അല്ലേ. അപ്പോൾ ഇന്ന് ഞായറാഴ്ച ആയതുകൊണ്ട് അമ്പലത്തിലൊക്കെ പോയി പ്രാർത്ഥിച്ചിട്ടൊക്കെ വരാമെന്ന് വിചാരിച്ച് അമ്പലത്തിൽ പോയി. അവിടെ കാക്കനാട് തന്നെയുള്ളൊരു അമ്പലത്തിലാണ് പോയത്. വലിയ തിരക്കൊന്നും ഇല്ലായിരുന്നു അവിടെ. ഇപ്പോൾ 2 ദിവസം മുന്നേ ഉത്സവം കഴിഞ്ഞതേ ഉണ്ടായിരുന്നുള്ളൂ, അതുകൊണ്ട് വലിയ തിരക്കില്ലായിരുന്നു. ഞങ്ങൾ അമ്പലത്തിൽ പോയി തൊഴുതിട്ട് അവിടെ കുറച്ചു നേരം ഇരുന്ന് കാറ്റൊക്കെ കൊണ്ടിട്ട് പിന്നെ നമ്മൾ വരുന്ന വഴിക്ക് എന്ത് ചെയ്തു, അതിൻ്റെ ഇടയ്ക്ക് അവന് അമ്പലത്തിൽ കളിപ്പാട്ടത്തിന് കടയുണ്ട്. കളിപ്പാട്ടമല്ല, പൂജാ സാധനവും അതിൻ്റെ ഒപ്പം കളിപ്പാട്ടമൊക്കെ വെച്ചൊരു കടയുണ്ട്. പിന്നെ അവൻ അത് വേണമെന്ന് പറഞ്ഞ് അങ്ങനെ അവിടെ കിടന്ന് കരച്ചിലും ബഹളവുമായി. പിന്നെ ഓൾറെഡി വീട് മുഴുവൻ കളിപ്പാട്ടമാണ്, അവൻ്റെ ടോയ്സ് കെട്ടിയിട്ട് അവിടെ നടക്കാൻ പാടില്ല. അപ്പോൾ പിന്നെ നമ്മൾ വലുതായിട്ട് പ്രോത്സാഹിപ്പിച്ചില്ല, കുറച്ച് കരഞ്ഞു, കരയട്ടെ എന്നൊക്കെ വിചാരിച്ച്. അത് കഴിഞ്ഞ് പിന്നെ വരുന്ന വഴിക്ക് നമ്മൾ മൊജിറ്റോ കുടിക്കാൻ കയറി. നമ്മുടെ റോയൽ ബേക്കേഴ്സ്. ക്ഷീണിച്ചു പോയി കേട്ടോ നടന്ന്. പിന്നെ അതും കഴിഞ്ഞ് തിരിച്ച് വീട്ടിൽ വന്നിട്ടാണ് കേക്ക് കട്ട് ചെയ്തത്. ലേറ്റായി പോയി, ഓൾറെഡി കട്ട് ചെയ്യാനുള്ള ഗ്യാപ്പ് കിട്ടിയില്ല. ഇന്നലെ രാത്രി മുതൽ കേക്ക് അവിടെ ഇരിപ്പുണ്ട്, പക്ഷെ നമുക്ക് കട്ട് ചെയ്യാനുള്ള ഗ്യാപ്പ് കിട്ടാത്തതുകൊണ്ട് നമ്മൾ രാത്രി ഇത് വന്ന് കട്ട് ചെയ്തു എല്ലാ പരിപാടിയും കഴിഞ്ഞിട്ട്. പിന്നെ നല്ല കേക്കായിരുന്നു കേട്ടോ. കേക്ക് ഏത് കേക്കാണെന്നറിയില്ല, ഞാനല്ല ഓർഡർ ചെയ്തത്. പിന്നെ കേക്ക് കഴിച്ചു കഴിഞ്ഞപ്പോഴത്തേക്കും പിന്നെ ഒട്ടും വയ്യാണ്ടായി, അങ്ങ് ക്ഷീണിച്ചു, അങ്ങ് മത്ത് പിടിച്ചിരുന്നു പോയി. വേറെ ഫുഡൊന്നും കഴിക്കാൻ വയ്യാത്ത അവസ്ഥയായിപ്പോയി. പിന്നെ അതും കഴിച്ച് അന്നത്തെ ദിവസം കേക്കിലങ്ങ് നിർത്തിയിട്ട് birthday അങ്ങനെ ആഘോഷിച്ച് തീർത്തു. അപ്പോൾ ഇത്തവണത്തെ എൻ്റെ birthday അങ്ങനെ കഴിഞ്ഞു. ഇത്രയുള്ള എൻ്റെ വീഡിയോ. ഈ വീഡിയോ നിങ്ങൾക്ക് കണ്ടിട്ട് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം, എന്നെ സപ്പോർട്ട് ചെയ്യണം. അപ്പോൾ thank you for watching. Bye bye.